ബിജെപി കോർ കമ്മിറ്റി യോഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ സാന്നിധ്യത്തിൽ വട്ടിയൂർക്കാവ് സീറ്റ് വേണമെന്ന ആവശ്യം ഉന്നയിച്ച നടൻ കൃഷ്ണകുമാർ ജി. സീറ്റ് നൽകിയാൽ വിജയം ഉറപ്പാണെന്നും കൃഷ്ണകുമാർ അവകാശപ്പെട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ പേരുയർന്നാൽ പരിഗണിക്കുമെന്ന് അമിത് ഷാ മറുപടി നൽകി.
ഇതിനോടകം തന്നെ ഒന്നിലധികം നേതാക്കൾ അവകാശവാദം ഉന്നയിച്ച സീറ്റാണ് വട്ടിയൂർക്കാവ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ നിന്ന് തനിക്ക് മത്സരിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് നടനും ബിജെപി ദേശീയ കൗൺസിൽ അംഗവുമായ കൃഷ്ണകുമാർ ജി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പങ്കെടുത്ത ബിജെപി സംസ്ഥാന കോർ കമ്മിറ്റി യോഗത്തിൽ വെച്ചും കൃഷ്ണകുമാർ തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. കോർ കമ്മിറ്റിയിലില്ലാത്ത കൃഷ്ണകുമാർ പ്രത്യേക ക്ഷണിതാവായാണ് യോഗത്തിൽ പങ്കെടുത്തത്. അമിത് ഷാ സംസാരിച്ച ശേഷം എഴുന്നേറ്റ് നിന്ന കൃഷ്ണകുമാർ വട്ടിയൂർക്കാവ് സീറ്റ് തനിക്ക് നൽകിയാൽ വിജയം ഉറപ്പെന്നാണ് അവകാശപ്പെട്ടത്. കഴിഞ്ഞ ഒരു വർഷമായി വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ താൻ പ്രവർത്തിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി മികച്ച മുന്നേറ്റമുണ്ടാക്കിയ മണ്ഡലമാണ്. തന്നെ പരിഗണിച്ചാൽ നേട്ടമുണ്ടാകുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ചർച്ചകളിൽ പേര് വന്നാൽ ഉറപ്പായും പരിഗണിക്കുമെന്നായിരുന്നു അമിത് ഷായുടെ മറുപടി. പാർട്ടിക്ക് ഒരു സംവിധാനമുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകണം. ചർച്ചകൾ സജീവമാകട്ടെ എന്നും അമിത് ഷാ പറഞ്ഞു. മുൻ DGP R ശ്രീലേഖയുടെ പേര് ബിജെപി സംസ്ഥാന നേതൃത്വം മണ്ഡലത്തിൽ മുന്നോട്ട് വയ്ക്കുമ്പോൾ മത്സരിക്കാനുള്ള സന്നദ്ധത അറിയിച്ചുകൊണ്ട് മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനിടെയാണ് കൃഷ്ണകുമാറിന്റെ അപ്രതീക്ഷിത നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.